നമസ്കാരം. നാളെ മാർച്ച് പതിനൊന്ന് മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. A P L, B P L, A Y ration card ഉടമകളെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരിലേക്കും ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. ഏറ്റവും ആദ്യമായിട്ട് അറിയിക്കാനുള്ളത്, സെർവർ തകരാറുകൾ മൂലം മാർച്ച് പത്ത് വരെ നിർത്തിവെച്ചിരുന്ന ration card mustering നടപടികൾ നാളെ തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലുള്ള മുഴുവൻ അംഗങ്ങളുമാണ് റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീനിൽ നിങ്ങളുടെ വിരലുകൾ അമർത്തി K Y C updation mustering നടത്തേണ്ടത്. മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെയുള്ള വിരലടയാളം റേഷൻ കടയിലെ ഇ പോസ് മെഷീനിലൂടെ അത് റേഷൻ കാർഡിലുള്ള ആൾ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. അതായത് ഈ റേഷൻ കാർഡിലെ അംഗം കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും അല്ലെങ്കിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ വിദേശത്ത് പോവുകയോ ചെയ്തിട്ടില്ലെന്നും ഉറപ്പാക്കുവാനാണ് ഈ നടപടി. മരണപ്പെട്ടവരുടെയും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ളവരുടെയും പേരിലുള്ള റേഷൻ മറ്റൊരാൾ കൈപ്പറ്റുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ റേഷൻ mustering ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഇതിനോട് വലിയ താല്പര്യമില്ലെങ്കിലും കേന്ദ്ര നിർദ്ദേശം ഇപ്പോൾ അനുസരിക്കുകയാണ്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C ration mustering. Ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അവർ അർഹരാണ് എന്നും ഉറപ്പാക്കുകയാണ് ഈ ഒരു റേഷൻ മസ്റ്ററിങ്ങിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളാണ് ഈ ഒരു ഇ കെ വൈ സി മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കണം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് mustering ആവശ്യമില്ല, അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് mustering നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ mustering പരാജയപ്പെടും. അതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ നാട്ടിലില്ലാത്തവരോ ആയിട്ടുള്ള എല്ലാവരും തന്നെ mustering പൂർത്തീകരിക്കണം. അതിന് കഴിയാത്ത സാഹചര്യമാണെങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുന്നതായിരിക്കും. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായിട്ട് നിർത്തിവെക്കും. പിന്നീട് നാട്ടിൽ വന്ന് അവർ സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം വാങ്ങാൻ സാധിക്കും. മാർച്ച് പത്ത് വരെ താൽക്കാലികമായിട്ട് mustering നിർത്തിയിട്ടുണ്ടായിരുന്നു. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ ഇതിനായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല, mustering മാത്രമായിരിക്കും നടക്കുക. പ്രത്യേകിച്ചും സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ mustering കേന്ദ്രങ്ങളായിട്ട് പരിഗണിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കെ റൈസ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണം മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം, വിതരണോദ്ഘാടനം മാർച്ച് പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതാണ്. ശബരി കെ റൈസ്, അത് ജയ അരി, അതുപോലെ ശബരി കെ റൈസ് കുറുവ അരി, ശബരി കെ റൈസ് മട്ടയരികളാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്.
ജയ അരി കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും മട്ടയരിയും കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുകയെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. supplyco സബ്സിഡിയായിട്ട് റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന അരിയുടെ ഭാഗമായിട്ടാണ് കെ റൈസ് ഇത്തരത്തിൽ വിപണിയിലേക്ക് എത്തിക്കുന്നത്. റേഷൻ കാർഡ് ഒന്നിന് മാസം തോറും അഞ്ച് കിലോ അരി വീതം നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെ supplycoയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മറ്റ് അരികൾ കാർഡ് ഒന്നിന് അഞ്ച് കിലോ വീതം വാങ്ങാമെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് supplyco മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് തന്നെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് ഇത്തരത്തിൽ അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ജയ അരിയും അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം മേഖലകളിൽ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാകും വിതരണത്തിനായിട്ട് എത്തിക്കുക. ആദ്യഘട്ടത്തിൽ അഞ്ച് കിലോ അരിയുടെ പാക്കറ്റുകളാണ് നൽകുക. supplycoയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി കെ റൈസ് ബ്രാൻഡഡ് സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് തുണിസഞ്ചിക്കുള്ള ചെലവ് വരുന്നത്. സഞ്ചി ഒന്നിൻ്റെ വില പരമാവധി പതിമൂന്ന് മുതൽ പതിനാല് രൂപയായിരിക്കും. പരസ്യത്തിൽ നിന്നുള്ള തുകയാണ് ഇതിനായിട്ട് കണ്ടെത്തുകയെന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അതേ അരിയാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. ഭാരത് അരിയുടെ വില ഇരുപത്തിയൊൻപത് രൂപയാണെങ്കിലും നാഫെഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ വാങ്ങുന്നത് പതിനെട്ട് രൂപ അൻപത്തി ഒൻപത് പൈസ നിരക്കിലാണ്. പത്ത് രൂപ നാൽപ്പത്തിയൊന്ന് പൈസ ലാഭത്തിനാണ് ഈ അരി വിൽക്കുന്നത്. എന്നാൽ ഒൻപത് രൂപ അൻപത് പൈസ മുതൽ അതുപോലെ തന്നെ പതിനൊന്ന് രൂപ പതിനൊന്ന് പൈസ വരെ ബാധ്യത ഏറ്റെടുത്താണ് ശബരി കെ റൈസ് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ പൊതുജനങ്ങൾക്കായിട്ട് ഇപ്പോൾ നൽകുന്നതെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് റേഷൻ കാർഡ് ഉടമകൾക്കായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.